നമസ്കാരം. കോൺഗ്രസിനകത്തും തലതെറിച്ചവന്മാരുടെ അയ്യര് കളിയാണ് സുഹൃത്തുക്കളെ, അയ്യര് കളിയാണ്. ഓസിന് മുഖ്യമന്ത്രിയാവാൻ വേണ്ടി നടക്കുന്ന നമ്മളെ സതീശന് ഇരുട്ടടി കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസമാണ് പാലോട് രവി കോൺഗ്രസിനെ കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു കാര്യം മറ്റൊരു കോൺഗ്രസ്സുകാരൻ്റെ അടുത്ത് രഹസ്യമായിട്ട് ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞത്. പക്ഷേ കോൺഗ്രസ്സുകാരാണല്ലോ, കാലുവാരാനും കുത്തിത്തിരിപ്പുണ്ടാക്കാനും മിടുക്കന്മാരാണല്ലോ. അതുകൊണ്ടാണ് ആ കോൺഗ്രസ്സുകാരൻ പാലോട് രവിയുടെ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിൽ അടപടലം തേയാൻ പോകുന്നു എന്നുള്ള ആ സത്യകഥ തുറന്നു പറച്ചിൽ അതിനെ ഉടനടിയെടുത്ത് മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് അങ്ങ് ഇട്ടുകൊടുത്തത്. സംഭവം ആ കോൺഗ്രസ്സുകാരനൊന്നാളാവാൻ വേണ്ടി ശ്രമിച്ചതാണ്. മാധ്യമങ്ങൾക്കിടയിലൊക്കെ ഇങ്ങനെ ഒരു എക്സ്ക്ലൂസീവ് വാർത്തയൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുമ്പോൾ അവരിങ്ങനെ പിടിച്ചങ്ങ് പൊക്കി വയ്ക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ തേഞ്ഞൊട്ടിയതാരാണ്? ഈ പറയണ പാലോട് രവി തന്നെ. രഹസ്യമായിട്ട് കോൺഗ്രസ്സുകാരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് സതീശൻ ഇവരെയൊക്കെ തഴയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അതിന് ഐസായിട്ടൊരു കോൺഗ്രസ്സുകാരുടെ അടുത്ത് പറഞ്ഞ് ഫലിപ്പിക്കാൻ നോക്കിയതാണ്. സംഭവം തേഞ്ഞ് തേഞ്ഞെന്ന് പറഞ്ഞ എട്ടിൻ്റെ പണി പാലോട് രവിക്കും കിട്ടി. ഓസിന് സതീശൻ ഇപ്പം മുഖ്യമന്ത്രിയാവാം നാളെ മുഖ്യമന്ത്രിയാവാമെന്ന് വിചാരിച്ചിടത്ത് എല്ലാ പരിപാടികളും പൊളിയുകയും ചെയ്തു. ഇതാണ് നേരത്തെ പറയണത്, കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞ ഭൂലോക ഉടായിപ്പളാണ്. ഇവിടെ കേൾക്കണത് അവിടെ പോയി പറയും, അവിടെ കേൾക്കണത് ഇവിടെ വന്ന് പറയും. എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് എന്തിനാണ് നമുക്കൊന്ന് രക്ഷപ്പെടാം എന്ന് വിചാരിക്കുകയും ചെയ്യും. പക്ഷേ എട്ടിൻ്റെ പണി വാങ്ങിച്ചു കൂട്ടും. നേരത്തെ പറഞ്ഞതുപോലെ ഇരുട്ടടിയാണ് സതീശന് കിട്ടിയത്. കാര്യം ഇതുപോലെ സതീശൻ്റെ ഉടായിപ്പ് പരിപാടികൾ, മറ്റുള്ള മുതിർന്ന നേതാക്കന്മാരെ തഴയണ പരിപാടികൾ, ഈ പരിപാടികളൊക്കെ ഇപ്പോൾ പാലോട് രവി അടങ്ങുന്ന മുതിർന്ന നേതാക്കന്മാരൊക്കെ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഇത് കണ്ടുപിടിച്ച സ്ഥിതിക്കാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസിന് ഇനി കേരളത്തിൽ വലിയ ഭാവിയില്ല, ഇന്ത്യക്കകത്ത് തീർന്നു, കേരളത്തിന് പുറത്തോട്ട് കോൺഗ്രസ് ഇല്ല, ആ അവസ്ഥയിലായി. നമുക്കിനി കേരളത്തിൽ രക്ഷയില്ല, നമ്മൾ തേഞ്ഞ്. ആ പറഞ്ഞ കാര്യം സംഭവം രഹസ്യമായിട്ട് കോൺഗ്രസ്സുകാരനല്ലേ പറഞ്ഞ് കളയാമെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. പക്ഷേ പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലേ. ഇതെടുത്ത് മാധ്യമങ്ങൾക്ക് കൊടുത്ത് മാധ്യമങ്ങൾ ഇന്നലെ ആഘോഷമായിരുന്നു. പാലോട് രവി ഏറിൽ, സതീശ ഏറിൽ, കോൺഗ്രസ്സുകാർ മൊത്തത്തിൽ ഏറിൽ. ഇങ്ങനെ ഏറിപ്പോയി തിരിച്ചു വരുമ്പോഴാണ് സതീശ അറിയണത് ഇനി മുഖ്യമന്ത്രിയാവാൻ പറ്റൂല കേരളത്തിൽ, തകർന്ന് കേരളത്തിൽ കോൺഗ്രസ് തകർന്ന്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, തലതെറിച്ചവന്മാർ ഇപ്പൊ ഏറ്റവും കൂടുതലുള്ളത് കോൺഗ്രസിനകത്താണ്. ഒരു മുതിർന്ന നേതാവ് രഹസ്യമായി എന്തെങ്കിലും ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞാൽ അത് റെക്കോർഡ് ചെയ്ത് മാധ്യമങ്ങളെ കേൾപ്പിക്കാൻ കോൺഗ്രസ്സുകാർ കാണിക്കണ ആ മനസ്സ് കൈയടിച്ചേ പറ്റൂ.